നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അവസാന തീയതി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. ജനശ്രദ്ധ ആകർഷിക്കുന്നതിനായി ഹിറ്റ് ചിത്രം ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെയാണ് കളക്ടർ കൂട്ടുപിടിച്ചത്. കളക്ടറുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലാണ് ഈ രസകരമായ അറിയിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച ജോർജ് കുട്ടി മറക്കാൻ ആഗ്രഹിക്കുന്ന ആ ദിനം. ഓഗസ്റ്റ് ഏഴ് വ്യാഴാഴ്ച നമ്മൾ മറക്കാൻ പാടില്ലാത്ത ദിനം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട അവസാന തീയതി എന്നായിരുന്നു കളക്ടറുടെ പോസ്റ്റ്. ഇതിനൊപ്പം പള്ളിയിൽ ധ്യാനം കൂടാൻ പോകുന്ന ജോർജ് കുട്ടിയുടെ കുടുംബത്തിന്റെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത് എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാവുന്നതാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ S E dot Kerala dot G O V dot in വഴി ഓൺലൈനായി അപേക്ഷിക്കാം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് എങ്ങനെ? വോട്ടർ പട്ടികയിൽ പേര് പുതിയതായി ചേർക്കുന്നതിനായി ഫോറം നാല് ഉപയോഗിക്കണം. കൂടാതെ വിവരങ്ങളിൽ തിരുത്തലുകൾ വരുത്തുന്നതിന് ഒരു തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പേര് മാറ്റുന്നതിനോ ഇതേ ഫോം തന്നെ ഉപയോഗിക്കാം. ഓൺലൈൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച ശേഷം ലഭിക്കുന്ന കമ്പ്യൂട്ടർ ജനറേറ്റഡ് നോട്ടീസിലെ തീയതിയിൽ ആവശ്യമായ രേഖകളുമായി ഹിയറിംഗിന് ഹാജരാകണം. ഓൺലൈൻ അപേക്ഷയിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഹിയറിംഗ് സമയത്ത് നേരിട്ട് നൽകാം. പേര് ഒഴിവാക്കാൻ എങ്ങനെ കഴിയുമെന്ന് നോക്കിയാൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കുന്നതിന് ഫോം അഞ്ച് ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. ഇതിന്റെ പ്രിന്റ് ഔട്ടിൽ അപേക്ഷകനും അതോടൊപ്പം തന്നെ വാർഡിലെ ഒരു വോട്ടറും ഒപ്പിട്ട് നേരിട്ടോ തപാൽ വഴിയോ ഇലക്ട്രിക് രജിസ്ട്രേഷൻ ഓഫീസർക്ക് സമർപ്പിക്കണം. നിലവിലുള്ള കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വളരെ പ്രധാനമാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ് താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും കരട് പട്ടിക ലഭ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പട്ടികയുടെ അന്തിമ പട്ടിക ഓഗസ്റ്റ് മുപ്പതിന് പ്രസിദ്ധീകരിക്കും. അക്ഷയ സെന്റർ പോലുള്ള സർക്കാർ അംഗീകൃത ജനസേവന കേന്ദ്രങ്ങളുടെ സഹായവും ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് തേടാവുന്നതാണ്. News desk Tatwamayi T V.